അങ്ങനെ ഇതാ നമ്മുടെ Eza baby നല്ലോണം നടക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, മാഷാ അല്ലാ. അപ്പം ആൾ നല്ലോണം നടക്കാൻ തുടങ്ങിയതുകൊണ്ട് തന്നെ കിലുങ്ങുന്ന പാദസരം വാങ്ങാൻ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. സ്വർണ്ണത്തിൻ്റെ ഉണ്ടെങ്കിലും നടക്കാൻ തുടങ്ങിയാൽ കിലുങ്ങുന്ന പാദസരമായിട്ട് നടക്കുമ്പോഴല്ലേ അതിൻ്റേതായ ഭംഗി ഉണ്ടാവുക. അങ്ങനെ ഇതാ ഞാനും ഇക്കാൻ്റെ ഉമ്മയും സച്ചും മുത്തൊക്കെ കൂടിയിട്ട് മേപ്പാടിക്ക് പോവാണ് കേട്ടോ. മക്കൾ മുടി വെട്ടും വേണം, അതുപോലെ തന്നെ നമുക്ക് കിലുങ്ങുന്ന പാദസരം കൂടി മേടിക്കണം കേട്ടോ. അത് ഇട്ട് നടക്കുമ്പോഴാണ് കുട്ടികൾക്ക് ഒരു രസം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഉമ്മ കുറേ പറയാൻ തുടങ്ങിയിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഞാനാണ് കേട്ടോ നല്ലോണം നടക്കട്ടെ പറഞ്ഞിട്ട് നീട്ടി നീട്ടി കൊണ്ടുപോയത്. ഇന്നിപ്പോൾ എന്തായാലും സമയമായെന്ന് മനസ്സിലായി. അങ്ങനെ പിന്നെ പെട്ടെന്ന് തന്നെ ഇതാ രണ്ടുപേരെയും മുടിയൊക്കെ വെട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇച്ചുവിനെ ഇരുത്തി, പിന്നെ ദാ ബേബിനെ ഇരുത്തുകയാണ് കേട്ടോ. പിന്നെ മുടി വെട്ടക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ പോയത് ജ്വല്ലറിയിലേക്കാണ് കേട്ടോ. അപ്പം എത്തിയപ്പം തന്നെ ഒക്കെ കുഞ്ഞി കാലാണ് കേട്ടോ. അപ്പോൾ ചെറിയ സൈസിൽ എടുത്താൽ മതി പറഞ്ഞപ്പോൾ തന്നെ ആൾ ചെറിയ സൈസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആക്ക് ഏതൊക്കെ പാകുമായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ പാദസരമൊക്കെ ഇട്ടു. അപ്പം എസ ആദ്യം തന്നെ ഇങ്ങനെ കിലുങ്ങിയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആളൊന്ന് നിലത്തിരുത്തിയ സമയം നിർത്തിയ സമയത്ത് അപ്പോൾ കാലൊക്കെ ഒന്ന് പൊന്തിച്ചു കേട്ടോ. പിന്നെ വീട്ടിലെത്തിയപ്പം ആൾ നല്ലോണം നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം മാഷാ അല്ലാ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഇപ്പം കേട്ടോ നമുക്ക് ഹാപ്പി ആയത്, നമ്മളെല്ലാവരും ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ എസ ബേബിക്ക് കൊലുസൊക്കെ എടുത്തു, അവൾ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.